ടാറ്റ തങ്ങളുടെ ഐതിഹാസിക മോഡലായ സിയറയെ തിരികെ കൊണ്ടുവരുന്ന കാര്യം നമ്മൾ അറിഞ്ഞതാണ്. എന്നാൽ ടാറ്റ സ്കോർ ചെയ്യുമ്പോൾ മഹീന്ദ്ര വെറുതെ ഇരിക്കുമോ? ഇല്ല. ടാറ്റ സിയറയ്ക്കും ഹ്യൂണ്ടായി ക്രെറ്റയ്ക്കും കട്ടയ്ക്ക് നിൽക്കാൻ പറ്റിയ ഒരു പുതിയ എസ്യുവിയെ കളത്തിലിറക്കാൻ പോവുകയാണ് മഹീന്ദ്ര. XUV ബാഡ്ജിലോ അതോ സ്കോർപിയോ ഫാമിലിയിലോ ആകും ഈ പുതിയ അവതാരം എത്തുക? എന്തൊക്കെയാണ് മഹീന്ദ്ര ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ സർപ്രൈസുകൾ? നമുക്ക് നോക്കാം. എന്താണ് വിഷൻ എസ്? കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ Mahindra Vision S എന്നൊരു കൺസെപ്റ്റ് മോഡൽ കാണിച്ചിരുന്നു. ഇതിന്റെ പ്രൊഡക്ഷൻ രൂപമായിരിക്കും പുതിയ എസ്യുവി എന്നാണ് റിപ്പോർട്ടുകൾ. കാഴ്ചയിൽ നല്ല ഗമയുള്ള ലുക്കാണ്. മുൻവശത്ത് മഹീന്ദ്രയുടെ ട്വിൻ പീക്ക് ലോഗോ, വശങ്ങളിൽ ലംബമായി നിൽക്കുന്ന മൂന്ന് LED ലൈറ്റുകൾ, എൽ ഷേപ്പിലുള്ള ഹെഡ്ലാമ്പുകൾ, മൊത്തത്തിലൊരു അഗ്രസീവ് ലുക്ക്. ബമ്പറിലെ റഡാർ സെൻസറുകൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം സേഫ്റ്റിയുടെ കാര്യത്തിൽ അഡ്വാൻസ്ഡ് ആയിരിക്കുമെന്ന്. ഓഫ് റോഡ് ലുക്കും പ്ലാറ്റ്ഫോമും. സൈഡിൽ നിന്ന് നോക്കിയാൽ ഇതൊരു പക്ക ഓഫ് റോഡറാണ്. വലിയ വീലാർച്ചുകളും 19 ഇഞ്ചിന്റെ വമ്പൻ ടയറുകളും അതിനുള്ളിലെ റെഡ് കാലിപ്പറുകളും വണ്ടിക്കൊരു സ്പോർട്ടി ലുക്ക് നൽകുന്നുണ്ട്. കൺസെപ്റ്റ് മോഡലിൽ കണ്ട സൈഡ് ലാഡറും ജെറി ക്യാനുമൊക്കെ ഫൈനൽ വണ്ടിയിൽ വരുമോ അതോ ആക്സസറി ആയിരിക്കുമോ എന്ന് കണ്ടറിയണം. മഹീന്ദ്രയുടെ പുതിയ NU_IQ എന്ന പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടി വരുന്നത്. ഇതിന്റെ ഗുണമെന്താണെന്നോ? പെട്രോളും ഡീസലും മാത്രമല്ല, ഹൈബ്രിഡും ഇലക്ട്രിക്കും എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണിത്. ഇനി അകത്തേക്ക് വന്നാൽ കാര്യങ്ങൾ കുറച്ചുകൂടി പ്രീമിയമാണ്. വലിയ പെനോറമിക് സൺറൂഫ്, വലിയ ടച്ച് സ്ക്രീൻ, ഡ്യുവൽ ടോൺ സീറ്റുകൾ എന്നിവയുണ്ടാകും. പിൻഭാഗത്തെ ഡിസൈനാണ് ഏറ്റവും ആകർഷകം. പഴയ സിയറയൊക്കെ ഓർമ്മിപ്പിക്കും വിധം ടെയിൽ ഗേറ്റിൽ, അതായത് പിന്നിലെ വാതിലിൽ ഘടിപ്പിച്ച സ്പെയർ വീലാണ് ഇതിന്റെ ഹൈലൈറ്റ്. ആദ്യം പെട്രോൾ, ഡീസൽ എഞ്ചിനുകളിലായിരിക്കും ഈ വാഹനമെത്തുക. ഇതൊരു സംഭവമായിരിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ കുറച്ചുനാൾ കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. 2027-ഓടെ ഈ വണ്ടി വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഹീന്ദ്രയും ടാറ്റയും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ആര് ജയിക്കും? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ ഓട്ടോമൊബൈൽ വിശേഷങ്ങൾക്കായി elephantthings സബ്സ്ക്രൈബ് ചെയ്യുക.